Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇന്ന് ചെറിയൊരു ടൂർ പോവാണ്, വൺ ഡേ ടൂറാണ്. സോ കൊടൈക്കനാലിലോട്ടാണ് പോകുന്നത്. സോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ. നമ്മളിപ്പോൾ ചടപടയെന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഒന്നും കൂടെ welcome to my YouTube channel. Bye. സമയം എത്രയായി ഇപ്പം?
നാലര.
നാലരയ്ക്ക് നീ എണീക്കാറുണ്ടോ?
ഓ ഇല്ലേ.
കുഴപ്പമോ?
Appu is going Tata.
എവിടെ ടാറ്റ പോണ്?
ടാറ്റ പോണം.
എവിടെ ടാറ്റ പോണ്?
ടാറ്റ പോണം.
എവിടെയെന്ന് പറയടാ. കൊടൈക്കനാൽ. ആ,
മഴയെന്നല്ലേ പറയണ? ഓ പിന്നെ വീട്ടിലോട്ട് ഒരു ഒരു മണിക്കൂറോടെ കൂടുതലാണ്. ഊട്ടിപ്പട്ടണം ഊട്ടി.
ഇവിടെ നിന്ന് കൊടൈക്കനാൽ പോകാനാണെങ്കിൽ ഏഴര മണിക്കൂർ എടുക്കും. ഊട്ടി പോകാനാണെങ്കിൽ പതിനൊന്ന് മണിക്കൂർ.
Uh-oh.
Finalise ചെയ്ത് പറ. അപ്പൊ എവിടെ പോകുന്ന?
We are going to Kulu Manali.
സത്യം പറ.
Ooty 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 പട്ടണം ഊട്ടി പട്ടണം.
വീട്ടിൽ. അങ്ങനെ നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തു ഗൈസ്. അപ്പം എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്. സോ
നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട് ഗൈസ്. നമ്മൾ ചിലപ്പോൾ ഇറങ്ങിയിട്ട് ഊട്ടിയിലോട്ട് പോകും, ചിലപ്പോൾ കുളിക്കാൻ ഇറങ്ങിയിട്ട് ബാത്റൂം മാത്രം ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. നമ്മൾ തമിഴ്നാട് എത്തുന്നതിന് മുന്നേ ആയിട്ടെന്ന് തോന്നുന്നു ഫുഡ് കഴിക്കാൻ കയറി. എനിക്ക് ഓർമ്മയൊന്നുമില്ല, ഞാൻ ഉറങ്ങി വണ്ടിയിരുന്ന്. അതിന് ശേഷമാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. സോ സൂപ്പറായിരുന്നു പിന്നെ അങ്ങോട്ടുള്ള യാത്ര.
ഒരു മൂന്ന്
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി ഭയങ്കര രസമായിട്ടാണ് പോയത്. ഒരു പുതിയ പാട്ട്, മറ്റേ ഹയർ എന്ന് പറഞ്ഞ പാട്ട് ചേച്ചിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ നമ്മൾ ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി ഗൈസ്. അടിപൊളിയായിരുന്നു. ഞാനും അച്ഛനും കൂടെയൊക്കെ പാടിക്കൊണ്ടിരിക്കുവാണ് അങ്ങനെ.
അങ്ങനെ പാട്ടും പാടി നടന്ന് നടന്ന് അപ്പോൾ മാറി മാറിയാണ് വണ്ടി ഓട്ടിക്കുന്നത്. ഒരുപാട് ദൂരം ഉണ്ടല്ലോ. അപ്പോൾ അപ്പോ ഇക്ക, ചേട്ടൻ, അച്ഛൻ അങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നിൻ്റെ നാണക്കുട്ടൻ്റെ കുറേ കുരുത്തക്കേട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് ഷാനു പാടാൻ പറഞ്ഞ.
അത് കഴിഞ്ഞ് അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങി. എല്ലാവരും മന്തിയൊക്കെ ആയിരുന്നു കഴിച്ചത്. അമ്മയും അച്ഛനും ചോറൊക്കെയാണ് കഴിച്ചത്. അതിനുശേഷം രാത്രിയുള്ള വ്യൂ ആണ് ഗൈസ്. ഊട്ടിയിൽ അടിപൊളി വ്യൂ ആയിരുന്നു. പക്ഷേ ഇറങ്ങാനൊന്നും പറ്റിയില്ല, കാരണം ബ്ലോക്ക് ആവും. അതിനുശേഷം നമ്മൾ ഊട്ടി എത്തി. അപ്പോൾ അടിപൊളി മഞ്ഞാണ് ഗൈസ് ഇത്. അപ്പോൾ ഭയങ്കര തണുപ്പും കാര്യങ്ങളും. അപ്പോൾ പാട്ടും പാടി വരുന്നതണ്ട.
അത്രയും കാര്യമാണ്.
അപ്പോൾ നമ്മൾ ഊട്ടിയിലെത്തി ഗൈസ്.
ഹിന്ദി ആമാ ഷാനു ആമാ.
ആമാ, ഹിന്ദി ബോലോ നാ, ഹിന്ദി ബോലോ നാ.
मैं हिंदी नहीं मालूम.
तू हिंदी नहीं मालूम?
ഇന്ത മാലൂം.
साले कुत्ते का मीन. हिंदी मालूम ना?
മാലു മാലു.
मालूम. എത്ര മാലൂം?
ഫോർ മാലു വൺ മാലു ടു.
ഫോർ മാലൂം.
ഫൈനലി നമ്മളൊരു അപ്പാർട്ട്മെൻറ്റാണ് എടുത്തത്. കണ്ടോ, ടൈ ഒരുപാട് because traffic ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി പഞ്ചറായി. സോ അതൊക്കെ കൊണ്ട് നമ്മൾ താമസിച്ചു പോയി. ഇതാണ് റൂം. ടടാ, അച്ഛൻ നിൽക്കുകയാണ്. സോ ഇതാണ് ഞങ്ങളുടെ റൂം, എന്റെയും അപ്പുവിന്റെയും. എല്ലാ റൂമും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി പോയി ചടയെന്ന് പറഞ്ഞ് ഫ്രഷായിട്ട് കിടന്നുറങ്ങണം. നാളെ രാവിലെ എണീറ്റ് ഊട്ടിക്കറങ്ങാം. നല്ല തണുപ്പാണ് ഗൈസ്, വിറച്ചിരിക്കുന്നത്.
Good morning guys. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞു. സോ നമ്മൾ രാവിലെ എണീറ്റു എഴുന്നേറ്റിട്ട് അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അപ്പോൾ ചാർജറിന് കുത്തിയിട്ടില്ല. സോ ചാർജറിന് ഇട്ടേക്കുമായിരുന്നു. അടിപൊളി ക്ലൈമറ്റ് ഗൈസ്, സോ സൂപ്പർ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് ഇതാണ് കേട്ടോ. നല്ല രസമായിരുന്നു, സ്റ്റേ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. സോ നല്ല പൈൻ മരങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞു നിൽക്കുക കണ്ടോ കണ്ടോ, സൂപ്പറായിരുന്നു. ഈ പട്ടിക്കുട്ടി കിടക്കണ കണ്ടോ, സോ അടിപൊളിയായിരുന്നു. പിന്നെ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്, കാരണം വെയിലുണ്ട്, മഞ്ഞുണ്ടെങ്കിൽ വെയിൽ നന്നായിട്ടുണ്ട്. സോ അങ്ങനെ
അവിടുത്തെ അടിപൊളി വ്യൂ ആണ്, പൈൻ മരങ്ങളും അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ഊട്ടി കറങ്ങാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ വ്യൂവും കണ്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോവുകയാണ്. അടിപൊളിയായിരുന്നു, സൂപ്പർ വൈബായിരുന്നു കേട്ടോ. നമ്മളിവിടെ നിന്ന് കോണൊക്കെ മേടിച്ച് കഴിച്ച് കഴിച്ചാണ് പിന്നെ അകത്തോട്ട് കയറിയത്. അടിപൊളിയായിരുന്നു. കയറിയപ്പോൾ തന്നെ സൂപ്പർ വൈബായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരുപാട് ചെടികളും അതും കളർഫുള്ളായിട്ടുള്ള കുറേ ചെടികളുണ്ടായിരുന്നു.
നിന്നക്കാ നിനക്ക് ഇവിടെ കട്ടി വെയിറ്റുണ്ടെന്നാണോ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നതിൻ്റെ അടുത്തുള്ള പാർക്കിലായിരുന്നു. സോ ഇവിടെ ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി പോവുക.
ചേട്ടൻ ചവിട്ടുള്ള നീ മരിക്കും.
അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിലൊക്കെ ഞാനും അപ്പുവും ചേട്ടനും ചേച്ചിയും ഒക്കെ ആയിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ തൈര് സാദമാണ് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ആസ്വദിച്ച് ഫുള്ളും കഴിച്ചു ഗൈസ്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ബാക്കി ചേച്ചി എല്ലാവരും പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് വരുവാണ്. നേരെ പോകുന്നത് വാക്സ് മ്യൂസിയത്തിലോട്ടാണ്.
കണ്ടോ ഗൈസ്, വാക്സ് മ്യൂസിയം. നമ്മുടെ ബാഹുബലി പ്രഭാസ് ശിവന്റെ ഇത് ശിവന്റെ ശിവലിംഗവുമായിട്ട് നിൽക്കുന്നത് കണ്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വാക്സ് മ്യൂസിയത്തിലോട്ട് കയറി. തണ്ടർ വേൾഡ് ഉണ്ട്, സ്നോ പാർക്ക് ഉണ്ട്, തേർഡ് ഐ ഉണ്ട്, ഫൈവ് ഡി സംഭവമുണ്ട്, ഹൺഡ്രഡ് ഹൗസ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണില്ല എൻ്റെ കുരുട്ട് കാണിക്കണ. Pappu, what are you doing? Oh oh puppy, Tata പറ, ബൈ ബൈ പറ, bye bye. India's largest dinosaur park. Tada! കേറാൻ പോവാണ് ഗൈസ്. Oh no. Super! Wow!
അപ്പോൾ ഞാൻ വീടെത്തിയായിരുന്നു. വീടെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത അപ്പാർട്ട്മെൻറ്റ്. ഇവിടുന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മളിപ്പോൾ ഇറങ്ങും. ഇരുട്ട് വരുന്നത്, പിന്നെ നല്ല തണുപ്പുണ്ട്. സൗണ്ടൊക്കെ പോയി ഗൈസ്, ഫുള്ള് പോയി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. ഞാൻ നേരത്തെ വൈൻഡപ്പ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. സോ ഞാൻ വീട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒന്നും കൂടെ എടുക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.